Welcome to IET English Learning Club.
11-ാം ദിവസം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സ് ചില പ്രത്യേക ട്രിക്കുകളുടെ പൂട്ട് തുറക്കുകയാണ്.
അത് കൊള്ളാമല്ലോ. എന്നാൽ നമുക്ക് 11-ാം ദിവസത്തെ ഒന്ന് കണ്ടുകളയാം അല്ലേ? 11-ാം ദിവസം Episode 11.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ. ഈസിയായി ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായകരമായ ചെറിയ പദങ്ങളും അവയുടെ അർത്ഥങ്ങളും ഇനി പറയുകയാണ്.
ഇവയുടെ അർത്ഥം മനസ്സിലാക്കി കാണാതെ പഠിക്കണം കേട്ടോ. ഈ ചെറിയ പദങ്ങളുടെ അർത്ഥം യഥാസ്ഥാനത്ത് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ടാണ് നാം ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിക്കുന്നത്.
ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും ചെറിയ പദങ്ങളുടെ അർത്ഥം പഠിക്കണം.
കുറേ ചെറിയ പദങ്ങളും അവയുടെ ഉച്ചാരണവും മലയാളത്തിലുള്ള അർത്ഥവും എന്ന് പറഞ്ഞാലോ?
എ,
അതായത് ഒന്ന് അല്ലെങ്കിൽ ഒരു എന്നർത്ഥം വരും അല്ലേ?
അതെ. ആം,
AM ആണ് അല്ലേ?
എ എം
ആ, അതിനർത്ഥം ആകുന്നു എന്നല്ലേ?
ആണ്. ആൻ,
AN ആണ് അല്ലേ? അതിൻ്റെ അർത്ഥം ഒന്ന് അല്ലെങ്കിൽ ഒരു എന്നല്ലേ?
ഒരു. ആൻഡ്,
AND ആണ്. അതിൻ്റെ അർത്ഥം എന്നാണ് അല്ലേ?
ആർ,
ആറിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, ആകുന്നു എന്നല്ലേ?
അതെ. അപ്പൊ ആം എന്താണ്?
ARM അല്ലേ? അത് കയ്യ്, ഭുജം.
അപ്പൊ ആസോ? AS.
ആ, ഒരസേ ഉള്ളൂ, രണ്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു എസ്സേ ഉള്ളൂ.
ഓക്കെ, അതുപോലെ എന്നതുപോലെ എന്നൊക്കെ പറയില്ലേ?
അതെ. അപ്പോ അടുത്തതിനി ആസ്, ASS.
കഴുത എന്ന് നമ്മൾ പറയില്ലേ, അതല്ലേ അത്? ആ, അതെ അതെ. ആ,
അറ്റ്.
AT അത് നേരെ.
അപ്പോ എയ്റ്റോ?
ATE അല്ലേ?
അതെ.
ഭക്ഷിച്ചു, ആഹാരം കഴിക്കുന്നു, അതല്ലേ?
ആ. അപ്പോ ഇനി ബിയിലേക്ക് കടന്നാൽ ബാറ്റ്.
BAT അല്ലേ?
അതെ,
അത് ഈ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന കടവാലെന്നൊക്കെ പറയുമല്ലോ, അതല്ലേ?
വാവലാണ്.
വാവൽ. ആ,
അപ്പോ BE എന്താണ്?
ബി എന്നാൽ ആയിരിക്കുക.
അപ്പൊ ഇനി വരുന്നു BEE.
ആഹാ, എന്തൊരു മധുരം, തേനീച്ച അല്ലേ?
ബി. ആ, അപ്പൊ ബോയ് എല്ലാവർക്കും അറിയാം.
ആൺകുട്ടിയാണ്. അതെ.
അപ്പൊ ബൈയോ? BY.
അരികെ
Can,
CAN അല്ലേ? കഴിയും,
കനോട്ട്,
കഴിയുകയില്ല.
കാറ്റ്.
പൂച്ചയല്ലേ?
അപ്പൊ കം.
COME.
അതെ.
വരിക.
കൗ.
പശു.
ഓ, അതെല്ലാവർക്കും അറിയാം. Do.
DO ചെയ്യുക. Do or die എന്ന് കേട്ടിട്ടില്ലേ?
ഡസ്.
അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ചെയ്യുന്നു അല്ലേ?
അതെ. ആ.
അപ്പൊ ഡൺ.
ചെയ്തു.
ചെയ്ത കാര്യം.
അതെ.
ഇനി ഡൗൺ.
അത് താഴെ എന്നല്ലേ അർത്ഥം?
അതെ. ഐ എന്താണ്?
EYE അല്ലേ? ആർക്കാ അറിയാൻ വയ്യാത്ത എൻ്റെ കണ്ണേ എന്ന് നമ്മൾ പറയാറില്ലേ? കണ്ണ്.
അതെ. അപ്പൊ ഫാർ.
ഫാർ ദൂരെ.
അപ്പൊ ഫയർ ആണെങ്കിലോ?
ഫയർ ആണെങ്കിൽ തീ എന്നർത്ഥം.
ഫിറ്റ്.
ഫിറ്റ് എന്ന് പറഞ്ഞാൽ യോജിച്ചത്.
അപ്പൊ ഫോർ.
ഫോർ എന്നാൽ വേണ്ടി, ആയിക്കൊണ്ട് എന്നൊക്കെ അർത്ഥം.
ഫ്രം.
ഫ്രം അത് ഒരിടത്ത് നിന്ന് അല്ലെങ്കിൽ ഇൽ എന്നർത്ഥം.
ഗോ.
ഗോ എന്നാൽ പോകുക.
ഗ്രൂ.
കൂട്ടം.
ഗോട്ട്.
GOT അല്ലേ? അത് കിട്ടി എന്നല്ലേ അർത്ഥം.
ആ, അപ്പോൾ ഇനി ഗേൾ.
ഗേൾ പെൺകുട്ടി.
എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പൊ ഗൺ.
തോക്കാണ്, ഗൺ തോക്കാണ്.
ഹാഡ്.
ഹാഡ് ഉണ്ടായിരുന്നു എന്നാണ്.
ഹാസ്.
ഉണ്ട്.
ഹാവ്.
അതും ഉണ്ടെന്നാണ്.
നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചതാ ഇതൊക്കെ.
അതെ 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 അതെ. ആ.
He.
He അവൻ.
അപ്പൊ ഹെർ ആണെങ്കിലോ?
അവളെ എന്നർത്ഥം.
ഹിയർ.
ഇവിടെ.
ഹിം.
അവനെ.
ഹിസ്. അവൻ്റെ.
അവൻ്റെ. അതെ അതെ. ആ.
ഹൗ.
എങ്ങനെ.
അപ്പോൾ I.
I ഞാൻ തന്നെയാണ്, ഞാൻ.
If.
If എന്നാൽ എങ്കിൽ.
In, IN.
In അകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ എന്നർത്ഥം.
അങ്ങനെയാണെങ്കിൽ ഇൻ ടു.
ഇൻടു എന്ന് പറയുമ്പോൾ ലേക്ക്, അതിലേക്ക്, വന്നതിലേക്ക് എന്നൊക്കെ പറയില്ലേ?
ഈസ്.
ആകുന്നു അല്ലെങ്കിൽ ഉണ്ട്.
ഇറ്റ്.
അത്.
ഇറ്റ്സ് ആണെങ്കിലോ?
അതിൻ്റെ എന്ന് പറയും.
ആ, ഇനി ജാർ.
JAR ഭരണി.
അടുത്തത് കിങ്.
കിങ് രാജാവല്ലേ?
ആ, അപ്പൊ കൈറ്റ്.
കൈറ്റ് എന്ന് പറയുമ്പോൾ ഈ പരുന്തെന്നും പറയും, പട്ടമെന്നും പറയും. അതെ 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 അതെ.
പറക്കുന്നതായതുകൊണ്ടായിരിക്കും അല്ലേ?
ആ.
ഇപ്പൊ ലാഡ് എന്ന് പറഞ്ഞാൽ എന്താ? LAD.
ആൺകുട്ടി.
ഇപ്പൊ let.
LET അല്ലേ? അത് അനുവദിക്കുക, അനുവദിച്ചു എന്നൊക്കെ അർത്ഥം.
അപ്പൊ ലിഡ് ആണെങ്കിലോ? LID.
Lid എന്ന് പറയുമ്പോൾ ഈ മൂടി, അടപ്പ് എന്നൊക്കെ പറയാറില്ലേ? അതാണ്. ആ.
ഇപ്പൊ ലോട്ട്, LOT.
LOT എന്ന് വെച്ചാൽ ധാരാളം. അതിന് വേറൊരർത്ഥം കൂടിയുണ്ട്, വിധി എന്നൊരർത്ഥമുണ്ട്.
ഓ, അത് ശരി. Law, LOW.
താഴെ എന്നർത്ഥം.
മാൻ,
മനുഷ്യൻ.
മെനി,
വളരെ.
മാറ്റ് എന്താണ്?
MAT ആണോ? അത് പായ, എല്ലാവർക്കും അറിഞ്ഞൂടെ?
അപ്പോൾ മേ എന്താണ്? MAY.
May എന്നാൽ ആവാം. പക്ഷെ ഒരു മാസത്തിന്റെ പേരുകൂടി ഉണ്ട്, മെയ് മാസം അല്ലേ?
ആ, അതുണ്ട്. മീ, ME.
Me എന്നാൽ എന്നെ.
അപ്പൊ മൈൻ ആണെങ്കിലോ?
മൈൻ എന്റേത്.
ആ, മൈ എന്താണ്?
മൈ എന്റെയാണ്.
ഓ, ഇനി നിയർ,
നിയർ എന്നാൽ അരികെ.
നോ,
നോ എന്നാൽ ഇല്ല.
നോട്ട്.
ഇല്ല, അല്ല.
അപ്പൊ now, ഓഫ്.
ഇപ്പോൾ. OF അല്ലേ? അത് ഒരു വാക്യത്തിൽ വരുമ്പോൾ ഉടേ, ഇൻ്റെ എന്നൊക്കെ ചേരും.
അപ്പോൾ ഓൺ,
ഓൺ എന്നാൽ മീതെ അല്ലെങ്കിൽ മേൽ.
പുറത്ത് എന്നൊക്കെ വരും അല്ലേ?
അതെ അതെ. ആ.
അപ്പോൾ ഓർ, OR,
അല്ലെങ്കിൽ.
അവർ, OUR,
ഞങ്ങളുടെ.
ഔട്ട്, ox, OX,
പുറത്ത്. കാള.
put, PUT,
പുട്ടെന്നാൽ വയ്ക്കുക, വച്ചു എന്നൊക്കെ അർത്ഥം.
ക്വിക്ക്,
വേഗത്തിൽ.
റൺ,
ഓടുക.
സെറ്റ് എന്താണ്? SET.
Set എന്നാൽ വയ്ക്കുക, വച്ചു, അസ്തമിച്ചു, കൂട്ടം. ഇംഗ്ലീഷിൽ SETക്ക് ധാരാളം അർത്ഥമുണ്ട്.
ആ, ഷീ എന്താണ്?
അവൾ.
C, SEE.
കാണുക.
സിറ്റ്,
ഇരിക്കുക.
സോ,
SO അല്ലേ? അപ്രകാരം, അതുകൊണ്ട് എന്നൊക്കെ അർത്ഥം.
ദാറ്റ്.
ആ അല്ലെങ്കിൽ അത് എന്നതിനെ സൂചിപ്പിക്കാനാണ് ദാറ്റ് ഉപയോഗിക്കുന്നത്.
അപ്പൊ ടി എന്താണ്? TEA.
ചായ.
ദം,
അവരെ എന്നത് സൂചിപ്പിക്കുന്നു.
Then,
അപ്പോൾ, പിന്നീട് എന്നൊക്കെ അർത്ഥം.
ദീസ് എന്താണ്?
ഈ അല്ലെങ്കിൽ ഇവ എന്നർത്ഥം.
അപ്പോൾ അവർ എന്ന് പറയുന്നതിന് എന്ത് പറയും?
അവർ എന്നതിന് ദേ.
അപ്പൊ അങ്ങയുടേത് എന്ന് പറഞ്ഞാൽ?
ദൈൻ.
അപ്പൊ this,
this എന്നാൽ ഈ എന്ന് അല്ലെങ്കിൽ ഇത് എന്നർത്ഥം.
അപ്പൊ ദോസ്,
ആ അല്ലെങ്കിൽ അവ.
ദൗ,
അങ്ങ് എന്ന് നമ്മൾ പറയാറില്ലേ?
THOU അല്ലേ?
അതെ അതെ. ആ.
അപ്പൊ THY, thy, ടിൽ,
അങ്ങയുടെ. TILL അല്ലേ? അതുവരെ, വരെ എന്നർത്ഥം.
ടു.
ടു. ഓഹ്, അത് പറയാൻ വലിയ പാടാണ്. കു അല്ലെങ്കിൽ നു എന്നൊക്കെ പറയും.
<laughs> അപ്പോ ടു ആണെങ്കിലോ?
TOO അല്ലേ?
അതെ.
കൂടെ എന്നർത്ഥം.
അപ്പ്.
UP Uttar Pradesh അല്ലല്ലോ?
അല്ലല്ല, ഇവിടെ ഗ്രാമറിന്റെ കാര്യമല്ലേ.
ഓ, അത് ശരി. അങ്ങനെയാണെങ്കിൽ മുകളിൽ എന്നർത്ഥം.
അപ്പോൺ.
അപ്പോൾ മീതെ.
അസ്.
US അല്ലേ? അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അല്ലല്ലോ?
ഏയ്, ഇവിടെ ഗ്രാമറിന്റെ കാര്യമല്ലേ നമ്മൾ പറയുന്നത്.
ഓ, അത് ശരിയാണ്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അത് ഞങ്ങളെ.
വാൻ.
വണ്ടി.
വാസ്.
ആയിരുന്നു, ഉണ്ടായിരുന്നു എന്നർത്ഥം.
അത് ഏകവചനത്തിൽ.
അതെ.
അപ്പോ ബഹുവചനത്തിൽ അല്ലെങ്കിൽ പ്ലൂറലിൽ എങ്ങനെ വരുവത്?
വെയർ ആയിരുന്നു, ഉണ്ടായിരുന്നു എന്നർത്ഥം.
ആ, അപ്പോ വാട്ട്?
എന്ത്?
അപ്പൊ എപ്പോൾ എന്നുള്ളതിന് എന്താ ചോദിക്കുന്നത്?
വെൻ.
അപ്പൊ എവിടെ എന്നുള്ളതിനോ?
വെയർ. അപ്പോൾ വിച്ച് എന്താണ്?
ഏത്?
ഹൂ ആരാണ്?
ആര് തന്നെ?
അത് ഞാൻ പറഞ്ഞു അല്ലേ?
ആഹാ.
ഹും,
ആരേ?
ഹൂസ്.
ആരുടെ?
അപ്പൊ വില്ലോ? WILL.
Will എന്ന് പറയുമ്പോ ഉം. പിന്നെ മനസ്സെന്നൊരർത്ഥം കൂടിയില്ലേ?
ഓ, വിത്ത്,
കൂടെ, കൊണ്ട് എന്നൊക്കെ അർത്ഥം വരും.
വുഡ്.
ഉം.
മൂളണം അല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടെന്നെങ്ങനെ പറയും?
വൈ.
അതെ അല്ലെങ്കിൽ ഉണ്ട് എന്നെങ്ങനെയാണ്?
അത്
യെസ് എപ്പോഴും പറയുന്നതാണല്ലേ?
അതെ അതെ.
യെറ്റ് എന്താണ്? YET.
അത് എന്നിട്ടും.
സൂ,
സൂ മൃഗശാല.
കാഴ്ച ബംഗ്ലാവ്.
അതെ.
ഓക്കെ.
ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 200 രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമട്രിക്സ് എന്ന പുസ്തകം വെറും 99 രൂപയ്ക്ക് സ്വന്തമാക്കാം.
9446178038 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
11 ദിവസം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ കടന്നുപോയപ്പോ മനസ്സിലായില്ലേ ഇംഗ്ലീഷ് ഒരു പ്രശ്നമല്ലെന്ന്?
പിന്നില്ലേ? എന്നാൽ ഇനി കൂടുതൽ അറിയാൻ 12-ാമത്തെ ദിവസം കാണുക.